ദേ, ഞാനിക്ക്
എന്താണ്? എന്താ പറ, എന്താ പറ?
താഴെ വാ.
സാരി ഉടുക്കാൻ എനിക്ക് വയ്യ.
വാ.
വയ്യ.
മേരി,
എനിക്ക് വയ്യ.
ഇങ്ങോട്ട് വാ.
പ്രായിരിക്കും. തിന്നോ?
താഴെ വരുമോ?
സാരി ഉടുക്കാൻ വരാം. സാരി ഉടുപ്പിച്ച് തരുമോ? ഞാൻ അനക്ക് ഉടുപ്പിച്ച് തരാം. ബ്ലൗസിലാണ്ട് ഉടുപ്പിക്കാം നമുക്ക്. വാ.
അയ്യോ.
ആ മതി, എന്തേലും ബ്ലൗസ് മതി.
തിന്നു വേഗം വരണം.
അപ്പൊ ഒന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കാൻ പറ്റില്ല പ്രഷർക്ക്.
ഓ, ദൈവത്തറിയാം.
കാത്തിരിക്കാൻ പറ്റുമോ?
അയ്യോ, ഓർമ്മ വരുമോ? അതിനകത്ത് കിട്ടിയോ?
ഇനി വെള്ളം കൂടി കുടിക്കണം. നല്ല അടിപൊളി വെള്ളം കുടിക്കണം, നല്ല എനർജി കിട്ടുള്ളൂ. കേട്ടോ? ജഗ് വെള്ളം ആണോ?
ചൂടായി, തിളച്ച ചൂടായിട്ടു.
ആണോ? ഇവിടെ ഉണ്ട് കുറേ ഉണ്ട്. ഇത് വേണോ?
ഏ?
ഇത് ഞാൻ കുടിച്ചാ.
ഏ, ഒരു ഉറുമ്പ്. ആ സാധനം നിന്നെ ഇനിയും തിന്നാണ്ടോക്കട്ടെ.
നല്ല നല്ല
ഒരു മിനിറ്റ്.
തിന്നാ എന്ത്? വാ, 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 മതി. ഇന്ന് ബ്ലൗസിലാണ് സാരി ഉടുക്കുന്ന ചാലഞ്ച് ആക്കാം. വാ, പ്രഷർക്ക് വെറുതെ ഇതാക്കല്ലേ, ആകാംക്ഷ കൊടുക്കല്ലേ. വില്ലേജുകളെ
നല്ല രസമുണ്ട്. അത് പൊട്ടിത്തെറിക്കുന്ന വേണം, ആ ഒരു ടേസ്റ്റ് ആണ്.
ഇനിയുണ്ടോ? ഇനിയില്ലല്ലോ. ഇനിയുണ്ടോ?
ഒന്നുമില്ല. ആദ്യം ഗീക്കി.
രണ്ടാൾക്ക് ഒരുമിച്ച് മച്ചാ ഒരു ചാലഞ്ച് ചെയ്യാം, ഒരു കുട്ടി ചാലഞ്ച്. ക്യാമറ ഇവിടെ സെറ്റ് ചെയ്യും.
ആ.
നമ്മളിവിടെ നിൽക്കും, രണ്ടാൾ ഇവിടെ നിൽക്കും, ഒന്നിവിടെ ഒന്നിവിടെ. രണ്ട് സാരി ഇടും.
ഉം.
രണ്ട് രണ്ടാണ്, രണ്ട് ഒരേ കളറാക്കാം.
അയ്യോ, മോയ്. ആ, അതെടുത്തോ.
ഇത് രണ്ടെടുത്തോ, ഇത് രണ്ടും.
ഞാൻ
വാ ഇവിടക്ക്. എന്നിട്ട് നിൽക്കൂ.
ഓക്കെ.
ഒരേ ടൈമിൽ സ്റ്റോപ്പ് ചെയ്യണം. ഒരു 5 മിനിറ്റ് അവിടെ വെക്കൂ ടൈം.
ഓക്കെ.
ആ ടൈമിനകത്ത് തുടങ്ങിയിട്ട് 5-നാണ് തുടങ്ങി 10-ന് അവസാനിക്കണം.
ഓക്കെ.
അവസാനം സാരിയായിട്ട് വരണം.
ഓക്കെ.
എന്നിട്ട് ജനങ്ങൾ പ്രേക്ഷകർ വിധി എഴുതട്ടെ ആര് നന്നായിന്ന്.
പ്രേക്ഷകരെ എങ്ങനെ വിധി ചെയ്തു?
ഇതിനെ മേലെ അടുക്കി ഉടുത്തോ. ബ്ലൗസും ഒന്നും വേണ്ട, മതി. ബ്ലൗസൊന്നും പാവാടയൊന്നും വേണ്ട. ഞാൻ ഉടുക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോണ ആയില്ല. പ്രേക്ഷകർ വെയിറ്റ് ചെയ്തിരിക്കും.
അല്ല, അവനവൻ സ്വന്തം.
രണ്ടാൾ എനിക്ക് ഞാൻ അനക്ക്.
അതെങ്ങനെ ഫസ്റ്റ് ആര് തുടങ്ങുന്നത്?
അതങ്ങനെയാണ് ചാലഞ്ച് അങ്ങനെയാണ്. എന്റെ സാരി അനക്ക് തരൂ, അന്റെ സാരി എനിക്ക് തരൂ.
ഏ, എന്നിട്ട്
എന്നിട്ട് ടൈം ആണ് സെറ്റ് ചെയ്യും ഓപ്പോസിറ്റ്.
ആ, എന്നിട്ട്
ഈ അതേപോലെ ആക്കാം. അതാണ് നമ്മൾ ചാലഞ്ചാണ്.
അവനാ തന്നെ കൊടുക്കാനാ?
അവനവനല്ല, എനിക്ക് ഞാൻ അനക്ക്.
അതെങ്ങനെ ഒരുമിച്ച്?
അതാണ് ചാലഞ്ചാണ്.
അല്ല,
ഞാൻ അവിടെ നിന്ന് ആക്കും, ഈ അവിടെ നിന്ന് ഞൊറി പിടിച്ചോ. എന്നിട്ട് എനിക്ക് ഇങ്ങനെ ആക്കും. അപ്പൊ എനിക്ക് ഇവിടെ ആക്കണോ?
അങ്ങനെ അങ്ങനെ അങ്ങനെ.
അങ്ങനെ സ്പീഡ്, ഹൈ സ്പീഡ് ആക്കണേ.
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഗൈസ് എന്താ പറയണ്ടേ, എനിക്കൊന്നും പറയാൻ അറിയില്ല. ഇന്നത്തെ വീഡിയോ എനിക്ക് അവിടെ ഉറക്കത്ത് പോയി.
ഇപ്പൊ പിന്നെ ഉറക്കത്തുനിന്ന് ഞാനേ
ഉറക്കത്ത് ഞാൻ അവളെ വിളിച്ചോണ്ടതാ, വാടി വാണെന്ന് പറഞ്ഞു.
അപ്പൊ ഓള് കിടന്ന്, അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ തിരിച്ചോണ്ട് വിളിച്ചു. മനസ്സിലായില്ലേ?
അറക്കൽ അബു ചോറ് കണ്ട കയ്യാണത്. ഒരു കോയിനെ പോലെ ഞാൻ വെട്ടിട്ടില്ല. എന്നാ പറയുന്നു, ഫാൻ വിടണോ?
കാറ്റ് വില്ലേജ് ഗേൾ
ആ കാറ്റിട്ടോ ഇട്ടിടൊന്നുമില്ല. മല്ലുകൾ അവിടെ ഇരിക്കി. ആക്ച്വലി ഇത് മല്ലുകൾ, ഇത് വില്ലേജ്. ഓക്കെ, അപ്പൊ ആക്ച്വലി ഗൈസ് ഇത് സർപ്രൈസ് ആണ്.
തുടങ്ങണല്ലേ?
സാരിയാണ് ഉടുപ്പിച്ച് കൊടുക്കട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ. അപ്പൊ സോ നമുക്ക് വേഗം വിളിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
തല
ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കുക. അപ്പൊ ഞങ്ങൾ ടൈം സെറ്റ് ചെയ്യട്ടെ. ടൈം സെറ്റ് ചെയ്യാൻ പോകുന്നത് ചേച്ചീന്റെ ഫോണിലാണ്. ഇപ്പൊ 47 നമുക്ക് തുടങ്ങാം കേട്ടോ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഇതാ 47 തൊട്ടിട്ട് 3 അപ്പം 52 വരെ. അപ്പൊ ഞാൻ ഫോൺ ഇവിടെ സെറ്റ് ചെയ്യാണ്.
ഓക്കെ
52 വരെയാണ് കേട്ടോ. അല്ല ഇന്ത്യയിൽ വെക്കാം. ഇന്ത്യയിൽ ഏകദേശം ടൈം സെറ്റ് ആവും, കാരണം എൻ്റെ ഫോൺ ഓഫ് ആവൂല. ഓക്കെ, എൻ്റെ ഫോൺ ഓഫ് ആവില്ല. ഇതാ 46 ഇതാ മേലെ കാണാം കേട്ടോ, 46.
ഓക്കെ
ഓക്കെ, 47-നാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. Your time start. ഇല്ല, ഒരു മിനിറ്റ് ഗൈസ്, ഇതിവിടെ കെട്ടിട്ട്, ഇല്ല ഇല്ല കെട്ടിട്ടില്ല.
now. അതൊന്നും കൂട്ടൂല, അത് കൂട്ടൂല.
ഒരു മിനിറ്റ് ഗൈസ്, ഇതൊന്നും അയക്കട്ടെ, കെട്ടയക്കരുത്. അമ്മ കെട്ടിട്ടാണ്,
അല്ല, അപ്പളത് എവിടെ കുടുക്കിട്ടാൻ എന്നെ? അപ്പൊ ഞാനേ
അതിൽ കെട്ടിട്ടില്ലല്ലോ. ആ ആ ഓക്കെ, അതൊന്നുമല്ല, അതാണ് ചാലഞ്ച്. വേണേ എങ്ങനെ വേണേ കെട്ടൊക്കെ ചെയ്യാം.
Okay
Your time starts now.
now. അടക്കടക്കടക്കയില്ല.
അത് അവിടെ അങ്ങനെയൊന്നും ഇല്ല, ഇവിടെ അങ്ങനെയൊന്നും ഇല്ല. മുടിയൊക്കെ പിടിച്ചു വലിക്കില്ലേ.
അപ്പൊ അയ്യല്ലേ സ്വപ്നം കണ്ടറിഞ്ഞേ ഇത്ര മുടിയൊക്കെ ഉണ്ടായി.
നിന്റെ മുടി, എന്റെ മുടി.
അപ്പൊ
പിന്നില്ല, ബ്ലൗസ് ഇല്ല, അടിപാടില്ല, ഒന്നുമില്ലാതെ നോർമലായിട്ട് ഉടുക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സാരി. ഓക്കെ, കാണാം ആര് മത്സരിക്കും.
അമ്മമ്മ അമ്മ അയ്യോ അയ്യോ മുന്നാണി വിട്ടു, മുന്നാണിയല്ല. ഞാനിവിടെ കുടുക്കെങ്കിലും ഇട്ടുണ്ട്. ടൈമുണ്ട്, ഇങ്ങോട്ട് ടൈമുണ്ട് കേട്ടോ.
കണ്ടോ, ഇനിയിപ്പോ ടൈം ഇട്ടിട്ട് കാര്യമില്ല.
ഓ ടൈമുണ്ട്,
ഞൊറിയിതളിൽ
ടൈമുണ്ട്. ഇങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കി. ടൈമുണ്ട് മോളെ, നന്നായി ഇങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്ക്. എനിക്ക് ഇങ്ങനെ ഇഷ്ടല്ല. കൈ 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 എടുക്ക്, കൈ ഇങ്ങനെ വെക്ക്, ഇങ്ങനെ ഇങ്ങനെ മതി.
വില്ലേജ് ഗേൾ
അപ്പൊ ഞാൻ ആക്ച്വലി കഴിഞ്ഞു, ഓളതും കഴിഞ്ഞു.
തലമുട്ട കണ്ടോ?
അയ്യോ ഗൈസ്, അപ്പൊ ഇതില് ഫാഷൻ ചെറുതായിട്ട് ഷോ ഇതാണ് കേട്ടോ.
അപ്പൊ ഗേൾസ്
ആക്ച്വലി ആരാണ് നന്നായത്? അപ്പൊ നമ്മൾ തന്നെ പൊളിച്ചിട്ട് വലത്തെ പാത്തിക്ക് കഴിച്ചവർക്ക്.
അതാണ് ഫാഷൻ ഷോ. അപ്പൊ
അയ്യോ ഇതെന്താ ഇങ്ങനെയല്ല ഇവിടെ എനിക്ക് ഞാൻ കാണിച്ചു. ഇതൊന്നും വേണ്ടേ? ഇതെന്താ ഇങ്ങനെ?
ആകെ ഇത്തിരി നേരാണ്
പക്ഷെ ഇതിൽ വിജയിച്ച ഞാനാ അല്ലേ?
ഞാൻ ഓക്കെ.
ആത്മാർത്ഥമായിട്ട് പറയും.
ആ ജയിച്ചത് അവള് തന്നെയാണ്. എനിക്ക് ജയിക്കണം ആഗ്രഹമുണ്ട്, പക്ഷെ ഇതിൽ ജയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവൾ തന്നെയാണ് ജയിച്ചത്.
ഞാൻ തന്ന ചാലഞ്ച് എങ്ങനെ നോക്കി, അത് കാണിച്ചു, അത് കാണിച്ചു.
ഇതിൽ
താഴത്തോട്ടേക്ക്. ആ എന്നോട് കൊന്നി. ഈ സാരി വേണ്ട, ഒന്നും വേണ്ട.
നിറമില്ലാത്ത സാരി.
മുണ്ടാണ് ഇവളേക്ക് ഉടുത്തത്. എനിക്ക് മുണ്ടയ്ക്ക് തന്നു കൊടുക്കുന്നു, മുണ്ടാ തോന്നുന്നു. ഇങ്ങനെ ആക്കാം. അടിച്ചെന്ന മേരാക്കാത്തി പല്ലാക്ക് തേടുമ്പോ ഉൻ കണ്ണിൽ നെഞ്ചുക്കുളു.
അയ്യോ അയ്യോ.
എന്തായാലും പൊളിച്ചു മോളാ എന്റെ സാരി. അപ്പൊ ഇതിന്റെ മാർക്ക് എത്ര എനിക്ക് നോക്കട്ടെ. ഞൊറിയുണ്ടല്ലോ, നോക്കട്ടെ കാണിക്ക്.
ഓ പക്ഷെ ഇത് എവിടെ കൊണ്ട് കുടിക്കിട്ട് ഞാൻ അതാ ചിന്തിക്കുന്നത്.
ഞൊറിയുണ്ടതാ, ഞൊറിയിട്ട് കണ്ടോ? ഇതൊക്കെ നന്നായിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ നിന്റെ നോക്ക്, മുണ്ട് കൊടുത്ത പോലെ ഉണ്ട് താഴോട്ട്. മതി.
ഒരു സാരി, ഒരു കീരി.
അയ്യോ ഗൈസ്, ഇതെന്താ കെട്ടിട്ടതോ? കെട്ടി നല്ല ബുദ്ധിയാണല്ലോ മോളേക്ക്.
കെട്ടിട്ടിട്ട് വേറെ നിവർത്തി വേണ്ടേ? അപ്പൊ ഗൈസ് ഞങ്ങൾക്ക് ഇത്രേ പറയുള്ളൂ.
അപ്പൊ
എന്തായാലും ഗൈസ് ഓളിന്നെ നന്നായിട്ട് പൊളിച്ചടുക്കിട്ടോ.
അയ്യോ, അപ്പൊ ഞങ്ങൾക്ക് ഇത്രേ പറയുള്ളൂ. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക്
ഇഷ്ടമായെന്ന് തന്നെ വിചാരിക്കുന്നു. ഇനി sisters prank, sister challenge, sisters game, അതേപോലെ ആപ്പിൾ മുന്തിരി കടിച്ച് മുറിച്ച് തിന്നുന്ന ഒരു ഗെയിം ഉണ്ട് കേട്ടോ, അത് കാണാൻ മറക്കരുത്. പിന്നെ ആപ്പിളല്ല, മുന്തിരിയുണ്ട്, മുന്തിരിയുണ്ട്.
ആപ്പിളല്ലേ, അത് നമുക്ക് കുറെ
വാ നടക്ക്, ആര് ജയിക്കും? വാ, ഈ അപ്പുറത്തിരി, അപ്പുറത്തിരി, കണ്ടിരുന്ന് കാണാം. Mega serial.
അമ്മായിമ്മ മരുമകൾ ഉടൻ വരുന്നു. അങ്ങനെ ഒരു നിർത്തല്ല അമ്മായിമ്മ മരുമോളായിട്ട്.
ഇങ്ങനെ, ആ ഇങ്ങനെ ലാലേട്ടൻ അല്ല മമ്മൂക്ക.
ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അരക്കൽ അബുവിന് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പം ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ
യെസ്, ഈ ചാലഞ്ച് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു പേഴ്സണലായിട്ട്. നീ പറഞ്ഞ നല്ല ചാലഞ്ച് അല്ലേ? നല്ല രസല്ലേ?
പക്ഷെ ഒരു വ്യത്യാസം ഉണ്ട്, എന്താ പറയാ, ഒരാള് ഒരാൾക്ക് കൊടുത്തു കൊടുക്കണേ, ഇനി എന്നാലേ
അല്ല, ഇതാണ് കുറച്ചും കൂടി ഉമ്മക്കൊരു ഇതാവുക. ഒരു ചാലഞ്ച് എന്ന് പറയുമ്പോ അവനാണ് കൊടുക്കുകയാണെങ്കിൽ അതെല്ലാവർക്കും അറിയുന്നല്ലേ.
ചാലഞ്ച് വരുമ്പോ ഒരാൾ ഒരാൾക്ക് കൊടുത്തു കൊടുക്കുന്നതും മറ്റാൾ മറ്റാൾക്ക് കൊടുത്തു കൊടുക്കുന്നതും രണ്ട് രണ്ട് തമ്മിലുള്ള
രണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ കൊടുക്കാൻ അറിയില്ല. ഓക്കെ, വീഡിയോ ഇഷ്ടമായ like, share, subscribe. Next video കാണാം.